Mammootty ആരാധകർ വളരെ പ്രതീക്ഷയോടെയും ആകാംക്ഷയോടെയും കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് നവാഗത സംവിധായകൻ deenodennis സംവിധാനം ചെയ്ത ബസൂക്ക. ചിത്രത്തിന്റെ റിലീസിങ്ങിന് ഇനി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. ഓരോ ദിവസം കഴിയുന്തോറും സിനിമയെക്കുറിച്ചുള്ള നല്ലൊരു പ്രതീക്ഷ Mammootty ആരാധകർക്കും മലയാള സിനിമ ഇൻഡസ്ട്രിക്കുമുണ്ട്. കാരണം ബസൂക്ക ഇതുവരെ ഇന്ത്യൻ സിനിമയിൽ പരീക്ഷിച്ചിട്ടില്ലാത്ത ഒരു ജോണറിലാണ് ഒരുക്കിയിട്ടുള്ളത്. ആക്ഷൻ ഗെയിം ത്രില്ലർ ഇൻവെസ്റ്റിഗേഷൻ ജോണറിലാണ് സിനിമ ഒരുങ്ങിയിരിക്കുന്നത്. സിനിമയുടെ പ്ലോട്ടിനെ പറ്റി പല റൂമേഴ്സും സോഷ്യൽ മീഡിയയിൽ കൂടി പരക്കുന്നുണ്ട്. സിനിമയുടെ യഥാർത്ഥ പ്ലോട്ടിനെ കുറിച്ച് ആർക്കും വ്യക്തമായ ധാരണ ഒന്നുമില്ല. എല്ലാവരും ഊഹാപോഹങ്ങൾ മാത്രമാണ് പരത്തുന്നത്. എന്തായാലും ബസൂക്കയിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഉണ്ട്. അത് സൈക്കോപ്പത്തിനെ തേടിയുള്ള ഇൻവെസ്റ്റിഗേഷൻ ആണോ അതോ മറ്റെന്തെങ്കിലും ഇൻവെസ്റ്റിഗേഷൻ ആണോ എന്നുള്ള കാര്യം സിനിമ ഇറങ്ങുമ്പോൾ മാത്രമേ അറിയാൻ പറ്റുകയുള്ളൂ. Mammootty ഈ സിനിമയിൽ എന്ത് റോളിലാണ് വരുന്നത് എന്ന് പോലും ഒഫീഷ്യലായി പുറത്തു വന്നിട്ടില്ല. മുമ്പ് പറഞ്ഞതുപോലെ തന്നെ പല ഊഹാപോഹങ്ങളും പറയുന്നുണ്ട് എന്ന് മാത്രം. നമ്മൾ ചെയ്യാത്ത റോളില്ല ബായി എന്ന mammookkaയുടെ ക്യാരക്ടർ ബസൂക്കയിൽ പറയും പോലെ ഈ സിനിമയിൽ mammookkaയുടെ റോൾ എന്താണ് എന്ന് ജി വി എമ്മിനെ പോലെ എല്ലാ പ്രേക്ഷകർക്കും അറിയുവാനുള്ള ആകാംക്ഷയുണ്ട്. ഒരു ടീസറും കുറച്ച് പോസ്റ്ററുകളും കൊണ്ട് മാത്രം ഹൈപ്പ് കയറ്റി വച്ചിരിക്കുന്ന ബസൂക്കയുടെ ഒരു കിടിലൻ ട്രെയിലർ ഈ മാസം ഇരുപത്തി ആറിന് പുറത്തു വരും എന്നുള്ള റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. ട്രെയിലർ ലോഞ്ച് പ്ലാൻ ചെയ്തിരിക്കുന്നത് ദുബായിലെ സമത് truthglobal ഫിലിംസിന്റെ ത്രീ സിക്സ്റ്റി നയൻ സിനിമാസിൽ വെച്ചാണ് എന്നാണ് അറിഞ്ഞത്. ട്രെയിലർ ലോഞ്ചിന് Mammootty ഉണ്ടാകുമോ എന്നാണ് എല്ലാ പ്രേക്ഷകരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ പ്രകാരം Mammookka ട്രെയിലർ ലോഞ്ചിന് വരാൻ സാധ്യതയില്ല എന്നാണ് അറിഞ്ഞത്. Mammookka ഇപ്പോൾ റെസ്റ്റിലാണ്. ട്രെയിലർ ലോഞ്ചിന് Mammookka വന്നില്ല എങ്കിലും കുഴപ്പമില്ല. പൂർണ്ണ ആരോഗ്യവാനായി Mammookka ക്യാമറയ്ക്ക് മുമ്പിൽ എത്തുന്നത് കാണാനാണ് എല്ലാ പ്രേക്ഷകരും ആഗ്രഹിക്കുന്നത്. ബസൂക്കയുടെ ട്രെയിലർ കാണാൻ എല്ലാ പ്രേക്ഷകരും ആകാംക്ഷയിലാണ്. ട്രെയിലർ റിലീസിന് ശേഷം സിനിമയുടെ പ്രൊമോഷൻ പരിപാടികളും തുടങ്ങും എന്ന് കരുതാം. അങ്ങനെ പറയാനുള്ള കാരണം Mammootty സിനിമകൾക്ക് പൊതുവെ പ്രൊമോഷൻ പരിപാടികൾ വളരെ ആക്റ്റീവ് അല്ലാതെയാണ് നടക്കുന്നത്. നല്ലൊരു അണിയറ ടീമാണ് ബസൂക്കയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. സിനിമാറ്റോഗ്രഫി nimishraviയും റോബി വർഗീസ് രാജുമാണ്. എഡിറ്റിംഗ് പ്രവീൺ പ്രഭാകറും നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞുപോയ നിഷാദ് യൂസഫുമാണ്. ബസൂക്കയുടെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് സെയ്ദ് അബ്ബാസ് ആണ്. ബസൂക്കയ്ക്ക് ഇപ്പോൾ ബുക്ക് my ഷോയിൽ അമ്പത്തി ഒമ്പതിനായിരത്തിന് മുകളിൽ ഇൻട്രസ്റ്റുകളാണ് ഉള്ളത്. ബസൂക്കയുടെ ട്രെയിലർ കൂടി പുറത്തു വന്നു കഴിയുമ്പോൾ ഇൻട്രസ്റ്റ് ഒരു ലക്ഷത്തിന് മുകളിൽ പോകുമെന്ന് ഉറപ്പാണ്. ബസൂക്കയുടെ ട്രെയിലറിനായി കാത്തിരിക്കാം. Mammootty ഫാൻസിനും മറ്റു പ്രേക്ഷകർക്കും തൃപ്തി നൽകുന്ന ഒരു നല്ല സിനിമയാണ് ബസൂക്ക എന്നാണ് അറിയുവാൻ സാധിച്ചത്. ബസൂക്ക സിനിമയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.